Sandra Thomas ഈ സംഘടനയിൽ എന്തുണ്ട്?
വിജയസാധ്യതയുണ്ട്.
വിജയസാധ്യതയുണ്ട്.
സിനിമ പിടിച്ചിട്ടില്ല. അതായത് അപ്പോ ഇവര് പറയുന്നുണ്ട് ഞങ്ങൾ മൂന്ന് സിനിമ പിടിച്ചിട്ടുണ്ടല്ലോ.
അല്ല, അങ്ങനെയെങ്കിൽ അവർക്ക് എന്തിനാ മെമ്പർഷിപ്പ് കൊടുത്തത്?
അവിടെയാണ് പ്രധാനപ്പെട്ട ചോദ്യം.
അപ്പൊ മെമ്പർഷിപ്പ് കൊടുത്ത ഒരു മെമ്പർക്ക് സ്വാഭാവികമായിട്ടും അതിന്റെ ബയല പ്രകാരം എന്ത് ചെയ്യാം? അതിൽ ഇലക്ഷൻ മത്സരിക്കാം.
മത്സരിക്കാൻ പറ്റും.
അപ്പൊ sandrathomas ഉന്നയിക്കുന്ന വിഷയത്തിന് പ്രസക്തി ഇല്ല എങ്കിൽ Sandra Thomas എന്ത് ചെയ്യട്ടെ? അവർ മത്സരിച്ച് തോറ്റ് അവരുടെ പിന്തുണ കാണിക്കട്ടെന്ന് കാണിച്ചാൽ പോരെ? Sandra Thomas വല്ലാതെ ഭയക്കുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. കാരണം ഈ അസോസിയേഷനിൽ നമ്മൾ നോക്കുമ്പോൾ ഈ ആറു മാസം മുമ്പ് Sureshkumar ഉം മറ്റാളുകളും തമ്മിലെല്ലാം തമ്മിലടിയാണ്. പക്ഷെ ഈ ഒരു വിഷയത്തിൽ മാത്രമേ ഇവരെല്ലാവരും ഒന്നാകുന്നു.
അത് പൊതുശത്രുവിന് വേണ്ടിയിട്ട് ഒന്നിച്ചു. പാർവതി തിരുവോത്ത് എന്ന് പറയുന്ന ഒരു നടി, അവരെ സംബന്ധിച്ചിട്ട് പറഞ്ഞാൽ ശരിക്കും മലയാളം നഷ്ടപ്പെടുത്തി കളഞ്ഞ ഒരു ഒരു പ്രതിഭയാണ് അവർ.
തീർച്ചയായിട്ടും.
വക്കീലെ നമസ്കാരം.
നമസ്കാരം.
നമ്മളിതിനു മുമ്പ് പല പ്രാവശ്യവും ഈ സിനിമാ സബ്ജക്റ്റുകൾ ചർച്ച ചെയ്തു പോയിട്ടുണ്ട്. അപ്പോഴൊക്കെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട് നമുക്ക്. പക്ഷെ എങ്കിലും ഇപ്പൊ ഈ sandrathomas ഇന്നലെ ഒരു പുലിക്കുട്ടിയെ പോലെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രകടനമുണ്ട്. ഈ sandrathomas ഉന്നയിക്കുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ വാസ്തവമുണ്ടോ? ശരിക്കും ഒരു അനീതി നടക്കുന്നുണ്ടോ ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട്?
അല്ല, ഇതുവരെ ആൾക്കാർക്ക് സംശയം ഉണ്ടായിരുന്നു sandrathomas പറഞ്ഞതിനകത്ത് ഇനി അവർ പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്യുന്ന കാര്യമാണെന്ന്. പക്ഷെ ഇന്നലത്തോടു കൂടി ആളുകൾക്ക് മനസ്സിലായി Sandra Thomas ഇനെ വല്ലാതെ എന്ത് ചെയ്യുന്നുണ്ട്, ഇവർ കോർണർ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ പേടിക്കുന്നുണ്ട്.
പേടിക്കുന്നുണ്ട്.
അല്ലെങ്കിൽ അവർ ജനാധിപത്യപരമായിട്ട് അവർ ജനാധിപത്യ ഇലക്ഷനിലല്ലേ മത്സരിക്കാൻ വന്നത്? അവരെ വോട്ടെടുപ്പിലൂടെ അങ്ങ് തോൽപ്പിച്ചാൽ പോരെ? എന്തിനാണ് എന്ത് ചെയ്യുന്നത് അവരെ മത്സരിക്കാൻ അവരുടെ പത്രിക തള്ളേണ്ട കാര്യം എന്താണ്? ഇപ്പൊ sandrathomas ഉന്നയിക്കുന്ന വിഷയത്തിന് പ്രസക്തി ഇല്ല എങ്കിൽ, Sandra Thomas ഇന് പിന്തുണയില്ല എങ്കിൽ Sandra Thomas എന്ത് ചെയ്യട്ടെ? അവർ മത്സരിച്ച് തോറ്റ് അവരുടെ പിന്തുണ കാണിക്കട്ടെന്ന് കാണിച്ചാൽ പോരെ?
പണ്ടത്തെ പരമ്പരാഗത സിനിമാ നിർമ്മാതാക്കളായിട്ടുള്ള sureshkumar അതിശക്തമായിട്ട്, sureshkumar കൈ ചൂണ്ടിക്കൊണ്ടാണ് അവർക്കെതിരെ ശക്തമായിട്ട് രംഗത്ത് വന്നത് നമ്മൾ മനസ്സിലാക്കി. sandrathomas എന്താ പറയുന്നത്? എന്റെ പത്രിക തള്ളിയതിന് കാരണം എന്താണ്? അപ്പൊ പറയുന്നത് നിങ്ങൾ സിനിമ പിടിച്ചിട്ടില്ല. അതായത് അപ്പോ ഇവര് പറയുന്നുണ്ട് ഞങ്ങൾ മൂന്ന് സിനിമ പിടിച്ചിട്ടുണ്ടല്ലോ.
അല്ല, അങ്ങനെയെങ്കിൽ അവർക്ക് എന്തിനാ മെമ്പർഷിപ്പ് കൊടുത്തത്?
അവിടെയാണ് പ്രധാനപ്പെട്ട ചോദ്യം. അതിന്
അവർക്ക് മെമ്പർഷിപ്പ് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അവരിപ്പോ സ്വാഭാവികമായിട്ടും മാക്ടയിലായാലും അല്ലെങ്കിൽ ഈ പറയുന്ന എഫ് എഫ് കെയിലായാലും അല്ലെങ്കിൽ ഈ പറയുന്ന അമ്മയിലൊക്കെ മെമ്പർഷിപ്പിന് വേണ്ടി അവരൊരു കാറ്റഗറി തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കാറ്റഗറിയിൽ വന്നാൽ മാത്രമേ അവർക്ക് എന്ത് ചെയ്യത്തുള്ളൂ, ഒരാൾക്ക് മെമ്പർഷിപ്പ് എടുക്കത്തുള്ളൂ. സ്വാഭാവികമായിട്ടും എന്താണ്, അവർക്ക് അവരുടേതായ മേഖലയിൽ അവരുടെ പ്രാവീണ്യം പ്രകടിപ്പിച്ചാൽ മാത്രമേ എന്ത് ചെയ്യാൻ കഴിയത്തുള്ളൂ, മെമ്പർഷിപ്പ് എടുക്കത്തുള്ളൂ. അപ്പോൾ അങ്ങനെ എന്തിനാണ് അവർക്ക് മെമ്പർഷിപ്പ് കൊടുത്തത്? അപ്പോൾ മെമ്പർഷിപ്പ് കൊടുത്തൊരു മെമ്പർക്ക് സ്വാഭാവികമായിട്ടും അതിൻ്റെ ബയല പ്രകാരം എന്ത് ചെയ്യാം, അതിൽ ഇലക്ഷൻ മത്സരിക്കാം.
മത്സരിക്കാൻ പറ്റും,
അപ്പോൾ ഇലക്ഷൻ മത്സരിക്കുമ്പോൾ അവർക്ക് വോട്ട് ചെയ്യണോ വേണ്ടയോ എന്ന് അവിടുത്തെ മെമ്പേഴ്സാണ് തീരുമാനിക്കേണ്ടത്, അവർ തീരുമാനിച്ചോട്ടെ. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ എന്താണ്, Sandra Thomas ഇന് ഈ സംഘടനയിൽ എന്തുണ്ട്, വിജയസാധ്യതയുണ്ട്.
വിജയസാധ്യതയുണ്ട്.
അപ്പോൾ sandrathomas നിലനിന്നാൽ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യേണ്ടി വരും? അവർ ആ പറയുന്ന പല കാര്യങ്ങളും നമുക്കറിയാം. മുൻപ് അവർ പറഞ്ഞ പല കാര്യങ്ങളും എന്താണ്, അവർ ആരുടെ മുമ്പിൽ തല കുനിച്ച് നിന്നിട്ടില്ല.
തലകുനിച്ച് നിൽക്കില്ല.
അവർ ആർജവത്തോട് തന്നെ കൈ ചൂണ്ടി തന്നെയാണ് എന്ത് ചെയ്യുന്നത്, ഓരോ കാലഘട്ടത്തിൽ നിലപാടെടുത്തിട്ടുള്ളത്. പലരും അതിൻ്റെ പേരിൽ പ്രതിരോധത്തിലേക്ക് പോകേണ്ട സാഹചര്യം വന്നിട്ടുണ്ട്. നമുക്ക് പോലും പല കാര്യങ്ങളും ചർച്ച ചെയ്യേണ്ടതായിട്ടും വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഈ നടപടിയിൽ യഥാർത്ഥത്തിൽ സാന്ദ്ര തോമസിനെ വല്ലാതെ ഭയക്കുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. sureshkumar ഇനെ പോലെയുള്ള ഒരു മുതിർന്ന ഒരു പ്രൊഡ്യൂസർ ഇന്നലത്തെ അദ്ദേഹത്തിന്റെ ചെയ്തി വളരെ എന്താണ് മോശമായി പോയി.
മോശമാണോ? അല്ല, ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ sandrathomas ഇതിനു മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട്, വളരെ സീനിയർ ആയിട്ടുള്ള ഒരാൾ തൻ്റെ കൂട്ടത്തിൽ വണ്ടിയിൽ യാത്ര ചെയ്യുന്ന സമയത്ത് വളരെ മോശമായിട്ടുള്ള രീതിയിൽ ഇവരോട് പെരുമാറിയിട്ടുണ്ടെന്നുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സ്ത്രീകളായിട്ടുള്ള ആളുകൾ ഈ പ്രൊഡക്ഷൻ രംഗത്തേക്ക് കടന്നു വരുന്ന സമയത്ത് അവരെല്ലാം ഒരു എന്താ പറയുക ഒരു ഉപഭോഗ വസ്തുവാണെന്ന് ചിന്തിക്കുന്ന കുറെ പ്രൊഡ്യൂസർമാർ ഇപ്പോഴും നമ്മുടെ നാട്ടിലുണ്ടെന്നിരിക്കുന്നു.
തീർച്ചയായിട്ടും അതിനാണല്ലോ, അതുകൊണ്ടാണല്ലോ ഈ പറയുന്ന ഒറ്റപ്പെട്ട ശബ്ദങ്ങളെ എന്ത് ചെയ്യുന്നത്, എന്ത് വില കൊടുത്തു എന്ത് ചെയ്യുന്നത്. കാരണം ഈ അസോസിയേഷനിൽ നമ്മൾ നോക്കുമ്പോൾ ഈ ആറ് മാസം മുമ്പ് sureshkumar ഉം മറ്റാളുകളും തമ്മിലെല്ലാം തമ്മിലടിയാണ്. പക്ഷെ ഈ ഒരു വിഷയത്തിൽ മാത്രം ഇവരെല്ലാവരും ഒന്നാകുന്നു, എല്ലാവരും ഒന്നിക്കുന്നു, ഒരുമിച്ച് സംസാരിക്കുന്നു, അല്ലെങ്കിൽ ഒരുമിച്ച് കാര്യങ്ങൾ ചെയ്യുന്നു.
അത് പൊതുശത്രുവിന് വേണ്ടിയിട്ട് ഒന്നിച്ചു.
പക്ഷേ ഇതിനു മുമ്പ് നമുക്കറിയാം, ഇപ്പം ഈ പറയുന്ന എത്രയൊക്കെ എമ്പുരാനിലായിട്ട് ബന്ധപ്പെട്ടിട്ടായാലും മറ്റ് പല പല വിഷയങ്ങളിലും എന്തോരൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും ഇവരെല്ലാവരും പേടിക്കുന്നു, അല്ലെ ഇവരെല്ലാവരും പൊതുശത്രുവാക്കി കാണുന്നുവെങ്കിൽ അവിടെ എന്തൊക്കെയോ കഴമ്പുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
sandrathomas അവിടെ മത്സരിക്കുന്നതിന് യാതൊരു പ്രശ്നങ്ങളുമില്ല. അപ്പൊ sandrathomas സിനിമ പ്രൊഡ്യൂസ് ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പൊ sandrathomas തന്നെ അവിടെ വെച്ചിട്ട് പറയുന്നത് ഞാൻ മൂന്ന് സൂപ്പർ ഹിറ്റ് സിനിമകളുടെ പ്രൊഡ്യൂസറാണെന്നുള്ള കാര്യം പറയുന്നുണ്ട്. പിന്നെ ഈ sandrathomas എന്നെ ഇവർ മത്സരിപ്പിക്കുകയല്ലേ ചെയ്യേണ്ടിയിരുന്നത്? മത്സരിപ്പിച്ചതിന് ശേഷം ഇവർ പരാജയപ്പെടുത്തി വിടുകയാണ് ചെയ്യേണ്ടിയിരുന്നത്.
കാരണം അവരുടെ പിന്തുണയില്ല, അല്ലെങ്കിൽ എന്താണ് അവരോട് ഇപ്പൊ നാളെ അവർക്ക് തന്നെ പറയാമല്ലോ, പൊതുമധ്യത്തിൽ വന്നുകൊണ്ട് ഇത്തരത്തിൽ സിനിമാ മേഖലയിൽ എന്ത് ചെയ്യുന്നു, പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു വ്യക്തിയാണ് sandrathomas.
അതോടുകൂടി
sandrathomas ഉന്നയിച്ച ആരോപണങ്ങൾ എന്ന് പറയുന്നത് എന്താണ്, അവരുടെ സഹപ്രവർത്തകർ പോലും തള്ളി പറഞ്ഞു. ഇനി ഇത്തരത്തിലുള്ള വില കുറഞ്ഞ ആരോപണങ്ങൾ ഉന്നയിക്കാൻ അവർ തയ്യാറാവരുത് എന്ന് പറയുന്നതിന് പകരം അവരെ പേടിച്ച് എന്ത് ചെയ്യുന്നു, അവർക്ക് അത് എന്തൊരു ജനാധിപത്യമാണ്. ജനാധിപത്യത്തിൽ മെമ്പർഷിപ്പ് ഉള്ള ഒരാൾക്ക് ബയല പ്രകാരം മത്സരിക്കാനുള്ള എല്ലാ അധികാരങ്ങളും അല്ലെങ്കിൽ എല്ലാ അവകാശങ്ങളും ഉള്ള ഒരാൾ മെമ്പർഷിപ്പിന് ഈ പറയുന്ന നോമിനേഷൻ കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നോമിനേഷനിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ തള്ളാം. ഈ ഒരു കാരണം പറഞ്ഞാൽ അത് എന്ത് കാരണമാണെന്നുള്ള കാര്യം അവർക്ക് പോലും എന്തില്ല. അപ്പൊ അത് ചോദിക്കുമ്പോൾ എന്ത് ചെയ്യണം, അവരെ തള്ളിക്കയറാനും അല്ലെങ്കിൽ അവരെയൊക്കെ നേരെ ചൂണ്ടുവിരൽ ചൂണ്ടാനും അവരെ ഭീഷണിപ്പെടുത്താനുമാണ് പോകുന്നത്.
അറിയത്തില്ല.
അതൊരിക്കലും എന്തല്ല,
അല്ല, അവിടെ ഇരിക്കുന്ന പ്രായം ചെന്ന രണ്ട് ഭരണാധികാരിമാരിപ്പുണ്ട്. അവരുടെ അടുത്ത് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അവർക്ക് തന്നെ ഇതൊരു എന്താണ് കാരണമെന്ന് പറയാൻ വേണ്ടി പറ്റുന്നില്ല എന്നുള്ളതാണ് വസ്തുത.
അല്ല എന്താ
പക്ഷെ ഇതിനകത്തൊക്കെ ഒരുപാട് പൊളിറ്റിക്സ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം വെച്ചാൽ പ്രത്യേകിച്ച് sandrathomas എന്ന് പറയുന്ന ഒരു വനിതയാണ്. ഒരു വനിതകൾ ഫിലിം പ്രൊഡക്ഷൻ രംഗത്തേക്കൊക്കെ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മലയാളികൾക്കേറെ അഭിമാനിക്കാൻ സാധിക്കുന്ന ഒരു സംഭവമാണ്. അപ്പൊ ഈ സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ചൊക്കെ നമ്മുടെ സംസ്ഥാന സർക്കാരും നമ്മുടെ പൊതുസമൂഹമൊക്കെ ഇതേമാതിരി ചിന്തിക്കുന്ന ഒരു സമയത്ത് ഒരു വനിതാ സിനിമാ പ്രൊഡ്യൂസറെ ഇതേ രീതിയിൽ അപമാനിക്കുന്നത് ശരിയാണോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടി വരും.
അല്ല അത് കഴിഞ്ഞ ദിവസം നമുക്കറിയാം, സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഈ ഗവൺമെന്റ് സംബന്ധിച്ചിടത്തോളം കൃത്യമായ ഒരു നിലപാട് എന്ത് ചെയ്യുന്നില്ല, ഗവൺമെന്റ് സ്വീകരിക്കുന്നില്ല. അല്ലെങ്കിൽ ഒരു ശക്തമായ നിലപാട് ഗവൺമെന്റിനില്ല, ഒരു നയം ഗവൺമെന്റില്ലാത്തതിൻ്റെ ഒരു അപര്യാപ്തത വലുതാണ്. അതുകൊണ്ടാണ് സിനിമാ മേഖലയിൽ പല മേഖല, അതായത് പല സിനിമാ സംഘടനകളിലും പ്രശ്നമാണ്. സംസ്ഥാന ഫിലിം മീറ്റിങ്ങുകളിൽ പോലും എന്താണ് വിവാദപരമായിട്ടുള്ള പരാമർശങ്ങളും അല്ലെങ്കിൽ വിവാദങ്ങളും ഒക്കെ എന്ത് ചെയ്യുന്നു, കോൺക്ലേവിൽ തന്നെ സംസാരിക്കുന്നത്.
കഴിഞ്ഞ ദിവസം നടന്ന കോൺക്ലേവിൽ
അതായത് മന്ത്രിയുടെ സാന്നിധ്യത്തിൽ തന്നെ എന്ത് ചെയ്യുന്നു, കാര്യങ്ങൾ സംസാരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നു. അപ്പോൾ ഇത്തരത്തിൽ അതായത് സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ടിട്ട് എന്ത് ചെയ്യുന്നു, കുറെ ആളുകൾ എന്ത് ചെയ്യുന്നു, സിനിമാ മേഖലയെ അങ്ങ് അടക്കി ഭരിച്ചുകൊണ്ട് തങ്ങളുടെ സാമ്രാജ്യമാക്കി മാറ്റുന്നു.
ഇത് തങ്ങളുടെ സാമ്രാജ്യമാണ്.
അതിലേക്ക് കുറെ പുതിയ ആളുകൾ വരുന്നു, അല്ലെങ്കിൽ പഴയ ആളുകൾ എന്ത് ചെയ്യുന്നു, ആ നിലനിൽപ്പിന് വേണ്ടി പോരാടുന്നു. അപ്പോൾ ഇവരെല്ലാവരും എന്ത് ചെയ്യുന്നു, ചില പൊതുശത്രുവായിട്ട് ആളുകളെ വെച്ച് കഴിഞ്ഞാൽ അവരുടെ സിനിമ എന്ത് ചെയ്യുന്നില്ല. ഒരു കാലഘട്ടത്തിൽ എന്ത് ചെയ്യുന്നു, മുൻപ് നമ്മൾ ഹേമ കമ്മീഷന്റെയും അല്ലെങ്കിൽ അതിന് മുമ്പൊക്കെ പല റിപ്പോർട്ടുകളിലൊക്കെ വന്ന് ചില പ്രത്യേകമായിട്ട് എന്ത് ചെയ്യുന്നു, സിനിമകൾ ചില ആളുകൾ ഇറക്കാൻ സമ്മതിക്കുന്നില്ല, അല്ലെങ്കിൽ ചില ആളുകൾ ആ നിർബന്ധിച്ച ആളുകളെ കൊണ്ടുവന്ന് കൂപിക്കുന്നു, അങ്ങനെയൊക്കെ പല പല ആരോപണങ്ങൾ മുൻപുണ്ടായിരുന്നു മലയാള സിനിമയിൽ.
ഇപ്പൊ ഒരു കാര്യം മനസ്സിലാക്കുക, പാർവതി തിരുവോത്ത് എന്ന് പറയുന്ന ഒരു നടി, അവരെ സംബന്ധിച്ചിട്ട് പറഞ്ഞാൽ ശരിക്കും മലയാളം നഷ്ടപ്പെടുത്തി കളഞ്ഞ ഒരു ഒരു പ്രതിഭയാണ് അവർ.
തീർച്ചയായിട്ടും
കാരണം എത്രയോ നല്ല കഥാപാത്രങ്ങൾ അവരിൽ നമുക്ക് ലഭിക്കേണ്ടതായിരുന്നു. ഒരു പക്ഷേ ശോഭനയുടെയും ഉർവശിയുടെയും മഞ്ജു വാര്യരുടെയും ആ ഒരു ലിസ്റ്റിലേക്ക് എഴുതപ്പെടേണ്ട പേരായിരുന്നു ഈ പാർവതി തിരുവോത്ത് എന്നുള്ളത്.
എത്തേണ്ടവരായിരുന്നു.
പക്ഷെ അവരുടെയൊക്കെ ഒരു കരിയർ തന്നെ ഇല്ലാണ്ടായി പോയി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കാനായിട്ട്.
അല്ല, അതിന്റെ കാര്യം ഞാൻ ഇത് അതായത് സിനിമാ മേഖലയിൽ അഭിപ്രായം പറഞ്ഞാൽ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചാൽ അവരെ എന്ത് ചെയ്യുകയാണ്, എല്ലാവരും കൂടെ ചേർന്ന് എന്ത് ചെയ്യുന്നു, കോർണർ ചെയ്യുന്നു. അവിടെ ആ അപ്പൊ പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ശത്രുവില്ല മിത്രമില്ല, എല്ലാവരും എന്ത് ചെയ്യുകയാണ്, പൊതുശത്രുവാക്കി കണ്ടുകൊണ്ട് അവരെ അങ്ങ് ഇല്ലാതാക്കുകയാണ്.
ഉം അവരെ പൊതുശത്രുവായിട്ട് കാണും. ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഈ മാടമ്പിത്തരമൊക്കെ എത്ര നാളിങ്ങനെ പോകും? എത്രയോ പുതിയ പ്രൊഡ്യൂസേഴ്സ് കടന്നു വരുന്നു.
അല്ല, എനിക്ക് തോന്നുന്നു sandrathomas കോടതിയിലേക്കൊക്കെ പോകുന്നുണ്ട്. സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യുന്ന, കോടതിക്ക് ആയാലും എന്തായാലും നീതിയെ നിഷേധിക്കാൻ കഴിയത്തില്ലല്ലോ. കാര്യം ഒരു മെമ്പർക്ക് ബൈല പ്രകാരം മത്സരിക്കാൻ അവർക്കല്ലേ നോമിനേഷൻ എന്തിനാ കൊടുത്തത്? നോമിനേഷൻ പത്രിക അവരുടെ കൊടുത്ത ശേഷം നോമിനേഷൻ കൊടുക്കുമ്പോൾ നിങ്ങൾ സിനിമ സംവിധാനം ചെയ്ത് അല്ലെ പ്രൊഡ്യൂസ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, മാറി നിൽക്കണം എന്ന് പറയാൻ. അപ്പൊ ഈ ഇരിക്കുന്ന ആ ചിത്രത്തിൽ എത്ര പേരാണ്, എത്ര സിനിമ എടുക്കുന്നവരാണ് അതിനകത്തുള്ളത്?
നാട്ടുകാരുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ട് സിനിമ എടുത്ത് പ്രൊഡ്യൂസർമാരെ അയക്കുന്ന ഒരുപാട് പേര് ആ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലുണ്ട്.
ആന്നു അല്ലെ, യഥാർത്ഥമായ സിനിമ ചെയ്യുന്ന പലരും എന്ത് ചെയ്തില്ല, അതിലേക്ക് ഇല്ലാത്തൊരവസ്ഥയുണ്ട്.
അത്
സ്വാഭാവികമായിട്ടും എന്താണ്, ഇതൊരു ചില ആളുകളുടെ ഒരു എന്താണ് ഒരു ഉപജീവന മാർഗം, അല്ലെങ്കിൽ അവർക്ക് ഇടയ്ക്കിടയ്ക്ക് മാ- മാധ്യമങ്ങളുടെ മുമ്പിലും അല്ലെങ്കിൽ പൊതുസമൂഹത്തിന് മുമ്പിലും വരാനുള്ള ഒരു ഉപാധിയായിട്ടാണ് സിനിമാ സംഘടനകൾ പലപ്പോഴും എന്ത് ചെയ്യുന്നത്, പ്രവർത്തിക്കുന്നത്. അതിന്
എനിക്ക് തോന്നുന്നത് പണ്ട് മറ്റേ മമ്മൂട്ടിയുടെ ഒരു സിനിമയുണ്ട്. മമ്മൂട്ടി ഒരു സിനിമ നിർമ്മാതാക്കൾക്കൊക്കെ പണം കടം കൊടുക്കുന്ന വ്യക്തിയായിട്ട്, എന്താ ആ പടത്തിന്റെ പേര് ഞാൻ മറന്നുപോയി, ബോസ് ബോസ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഒരു മ്യൂസിക്കുള്ള ഒരു സിനിമയാണത്.
ആ യെസ് യെസ്
മറ്റേ ജോബി ജോർജാണ് അതിന്റെ നിർമ്മാതാവെന്ന് തോന്നുന്നു. അപ്പോൾ ഈ മമ്മൂട്ടി അപ്പോൾ അതിനകത്ത് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഒരു മീറ്റിങ്ങിലേക്ക് ചെല്ലുന്നുണ്ട്. ചെന്ന് ചെല്ലുന്ന സമയത്ത് മമ്മൂട്ടിയോട് പറയുന്നുണ്ട്, നിങ്ങൾ ഇതിനകത്ത് അംഗമല്ലല്ലോ, പിന്നെ നിങ്ങൾ എന്തെങ്ങനെയാണ് ഇവിടെ എത്തുന്നത് ചോദിച്ചു. അപ്പോൾ ഞാൻ കടം കൊടുത്തിട്ടുള്ള ആളുകളെല്ലാം കൂടെ ഒരുമിച്ചൊരു മീറ്റിംഗ് കൂടുമ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ പലരെയും തപ്പി പല സ്ഥലങ്ങളിൽ പോകണ്ടാണല്ലോ എന്ന് പറഞ്ഞല്ലോ. എന്ന് പറഞ്ഞ മാതിരി കേരള പോലീസിന് ഒരു പക്ഷേ ഈ ചെക്ക് കേസുകളുമായി ബന്ധപ്പെട്ടിട്ട് വാറണ്ട് നിലനിൽക്കുന്ന ആളുകളെ കണ്ടെത്തണമെന്നുണ്ടെങ്കിൽ ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ മീറ്റിംഗിൽ പോയാൽ മതി.
തീർച്ചയായിട്ടും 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 കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്ഷെ ഇവരുടെ വിധേയത്വം, അതായത് ഈ പറയുന്ന മേൽക്കോയ്മ അംഗീകരിക്കലും അല്ലെങ്കിൽ ഈ പറയുന്ന വിധേയത്വവുമാണ് ഒരു പരിധി വരെ എന്ത് ചെയ്യുന്നത് നമ്മുടെ മലയാള സിനിമയുടെ ഏറ്റവും വലിയ ശാപം എന്ന് പറയുന്നത്.
ഒരുപാട് പേര് അവിടെ ചെന്നെ കണ്ടെത്താൻ പറ്റും.
അപ്പൊ അതിനെതിരെ ഒറ്റപ്പെട്ട ശബ്ദം, അതൊരു ഈ പറയുന്ന പുലിക്കുട്ടി എന്ന് വിളിക്കാനോ അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു ശക്തമായിട്ടുള്ള ധീരമായിട്ടുള്ള വനിതയെന്ന് വിളിക്കാനും ഒക്കെ അതിൽ തെറ്റില്ല. അവരെടുത്ത നിലപാട് വളരെ ശരിയാണ്. അവർ മാധ്യമങ്ങളുടെ മുമ്പിൽ, പൊതുസമൂഹത്തിന് മുമ്പിൽ, ക്യാമറയുടെ മുമ്പിൽ ഒന്നും തന്നെ അറയ്ക്കാതെ പതറാതെയാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ചോദ്യങ്ങൾ ചോദിച്ചത്.
കൃത്യമായിട്ട്.
വിര കൈ ചൂണ്ടി തന്നെ ചോദിച്ചു. അത് നല്ലൊരു സന്ദേശം തന്നെയാണ്.
കാരണം ഇതിലെ മാധ്യമങ്ങൾ ചെയ്ത ഏറ്റവും നല്ലൊരു കാര്യമാണ് ഇത് എന്ന് പറയാതിരിക്കാൻ വയ്യ. അതല്ല എങ്കിൽ സ്ത്രീ സ്വാതന്ത്ര്യത്തെക്കുറിച്ച്, സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ചൊക്കെ ഇങ്ങനെ വളരെയധികം പ്രസംഗിക്കുക മാത്രമാണ് ഈ മാധ്യമങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്നലെ ഒരു സ്ത്രീ അവിടെ പ്രതികരണത്തിന് തയ്യാറായി കഴിഞ്ഞപ്പോഴത്തേക്ക് അത് ലൈവായിട്ട് എല്ലാ ചാനലുകളും, കാരണം ഈ മാടമ്പികളുടെ ഫേസ് ഒന്നും നോക്കാതെ അത് റിപ്പോർട്ട് ചെയ്തു എന്ന് പറയുന്നത് നമ്മ വലിയ കാര്യമാണ്.
എല്ലാ മാധ്യമങ്ങളും കൊടുത്തു. അത് വലിയ കാര്യമാണ്.
അപ്പോൾ നിസ്സാര കാര്യമായിട്ടൊന്നും ഒരിക്കലും പറയാൻ പറ്റത്തില്ല. കാരണം അതുകൊണ്ട് തന്നെ ഈ പോരാട്ട വീര്യം എന്ന് പറയുന്നത് സാന്ദ്ര തോമസിൽ ഇനിയും അവശേഷിക്കുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്.
തീർച്ചയായിട്ടും
അപ്പോൾ അവർ കോടതിയെ സമീപിക്കും, ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലെ മാടമ്പിമാരെ മുട്ടുകുത്തിച്ച് നിർത്തും, ഇവർ ഇലക്ഷനിൽ മത്സരിക്കും. ഒരുപക്ഷെ അവർ വിജയിക്കാനുള്ള സാധ്യതകളുണ്ട്. ഈ സമാനമായ രീതിയിൽ തന്നെയാണ് അമ്മയുടെ ഇലക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആണ്.
അമ്മയിലും ഒരു വനിത മത്സരിക്കുന്നുണ്ട്, ശ്വേതാ മേനോൻ. പക്ഷേ ശ്വേതാ മേനോൻ എത്ര പേര്, എത്ര വനിതകൾ വോട്ട് ചെയ്യും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട അവസ്ഥയാണ്.